തെക്കി ബസാർ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്ര തിരുസന്നിധിയിൽ ആത്മസമർപ്പണത്തിന്റെ പൊങ്കാല. പൊങ്കാല സമർപ്പണത്തിന് നൂറുകണക്കിന് സ്ത്രീകളാണ് പങ്കെടുത്തത്. കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തിലെ കരുമാരിയമ്മയുടെ പ്രതിഷ്ഠാ ദിനത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിനാണ് ഭക്തർ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ചത്. കലശാഭിഷേക പൂജകൾക്കും വിശേഷാൽ പൂജകൾക്കും ശേഷം വെള്ളിയാഴ്ച രാവിലെ വിശേഷാൽ ഗണപതി ഹോമം നടന്നു. ദേവിക്ക് ഉപചാരം ചൊല്ലി സമർപ്പിച്ച ശേഷമാണ് പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ തുടങ്ങിയത്. കരുമാരിയമ്മയുടെ തിരുസന്നിധിയിൽ തയ്യാറാക്കിയ പണ്ടാര അടുപ്പിൽ ക്ഷേത്രം മേൽശാന്തി വെങ്കിടേഷ് അഗ്നി പകർന്നു. കൊടിവിളക്കിലെ ദീപം മറ്റ് അടുപ്പുകളിലേക്ക് മേൽശാന്തിയുടെ നേതൃത്വത്തിൽ പകർന്നു നൽകി. ഭക്ത്യാദരപൂർവം വ്രതശുദ്ധിയോടെ സ്ത്രീകൾ പൊങ്കാല നിവേദ്യമുണ്ടാക്കി ദേവിക്ക് സമർപ്പണം നടത്തി. പണ്ടാരടുപ്പിലെ നിവേദ്യം മേൽശാന്തി കരുമാരിയമ്മയുടെ ശ്രീകോവിലിൽ നിവേദിച്ചു. പ്രസാദ വിതരണം നടത്തി. തുടർന്ന് ക്ഷേത്ര ഊട്ടുപുരയിൽ പ്രസാദ സദ്യ നടന്നു. ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണപ്രശ്ന ചിന്തയിലാണ് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നത് ഉത്തമമാണെന്ന് കണ്ടത്. ക്ഷേത്രത്തിലെ ദേവതമാരായ കാഞ്ചി കാമാക്ഷിയമ്മ, കരുമാരിയമ്മ, മുത്തുമാരിയമ്മ, നാഗദേവതമാർ, ഗണപതി, ഗുരു, മുനീശ്വരൻ, നവഗ്രഹങ്ങൾ എന്നീ സങ്കല്പത്തിൽ ക്ഷേത്രത്തിനകത്ത് മാത്രമായിരുന്നു പൊങ്കാല സമർപ്പിച്ചിരുന്നത്. ഇത് മൂന്നാമത്തെ വർഷമാണ് ക്ഷേത്രത്തിന് പുറത്ത് പൊങ്കാല സമർപ്പണം നടക്കുന്നത്. ഓരോ വർഷം കഴിയുമ്പോഴും പൊങ്കാല സമർപ്പണത്തിനെത്തുന്നവരുടെ എണ്ണം കൂടി വരികയുമാണ്. യദുവംശത്തിന്റെ പിന്തുടർച്ചക്കാരായ യാദവ കവരനായ്ക്കർ വിഭാഗത്തിന്റെ കുലപരദേവതമാർ കുടികൊള്ളുന്ന ക്ഷേത്രമാണ് തെക്കി ബസാർ ശ്രീ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രം. ഏകദേശം 400 വർഷങ്ങൾക്ക് മുമ്പ് ചിറക്കൽ രാജകൊട്ടാരത്തിൽ പാൽ നൽകുന്നതിനായി ആന്ധ്രാപ്രദേശിലെ തിരുത്തണി, നെല്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് വന്നവരാണ് യാദവ കവരനായ്ക്കർ വിഭാഗങ്ങളിൽപ്പെട്ട കണ്ണൂരിലെ യാദവർ. ഇവർ എവിടെ പോയാലും തങ്ങളുടെ കുലദേവതാ വിഗ്രഹവും കൂടെ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുവന്നതാണ് കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തിലെ മൂർത്തികൾ.
നാല് കൈകളോടുകൂടിയ പത്മാസന രൂപത്തിലുള്ള ദേവിയാണ് കാഞ്ചി കാമാക്ഷിയമ്മ. കരുമാരിയമ്മ, മുത്തുമാരിയമ്മ എന്നീ ദേവതകളോടൊപ്പം ഭക്തമനസ്സുകൾക്ക് അനുഗ്രഹവർഷം ചൊരിയുന്ന പുണ്യസങ്കേതമാണ് തെക്കി ബസാറിലെ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രം. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.